നമസ്കാരം. D four Man film ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ അനശ്വര നടൻ ജയനെക്കുറിച്ചുള്ള jayan smarana എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജയൻ സ്മരണയിൽ അനശ്വര നടൻ ജയനോടൊപ്പം സൗഹൃദം പങ്കുവച്ചിട്ടുള്ള ഒരു പ്രമുഖ നടൻ്റെ കഥ കൂടി ഈ ജയൻ സ്മരണയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ആ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ട് ഷെരീഫ് സാറാണ് ഇന്ന് ജയൻ സ്മരണയിൽ. അതേപോലെ ഈ ചാനൽ കാണുന്ന എല്ലാ പ്രിയ അംഗങ്ങളും തീർച്ചയായും ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണം.
നമസ്കാരം, ഞാൻ ഷെറീഫ് കലവൂര്. ഇത് jayan സാറിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ആളെ കൂടെ കുറിച്ച് പറയാൻ ഉണ്ട്. ഇടിമുഴക്കം എന്ന് പറഞ്ഞ cinema jayan sir jayan sir അതിൽ ഇടിമുഴക്കത്തിൽ അഭിനയിക്കുന്നത് ഒരു സാധാരണ ഒരു നാട്ടിൻപുറത്തെ കൂലിപ്പണിക്കാരനാണ്, ഒരു ബുദ്ധിയും ഇല്ലാത്ത ഒരു അടിമ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ്. അപ്പോൾ അതിൽ ഒരു നടൻ ഉണ്ട്. അതിലൊരു നടൻ, ഒരു വിദ്യാർത്ഥി, അത് എൻ ഗോവിന്ദൻകുട്ടി സാറിൻ്റെ മകനായിട്ട് അഭിനയിക്കുന്നു വിദ്യാർത്ഥി വന്ന് ആ വിദ്യാർത്ഥി നന്നായിട്ട് അതിലഭിനയിച്ചു jayan സാറിൻ്റെ കൂടെ തന്നെ. അത് മിക്കവർക്കും അത് മനസ്സിലായില്ല, ആ സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഒരുപാട് ഒരു അഞ്ചെട്ട് പത്ത് സീനിലുണ്ട്. അതാണ് സാക്ഷാൽ രതീഷ്. രതീഷ് jayan സാർ ജീവിച്ചിരുന്ന കാലം തൊട്ട് എൺപതിലുണ്ട് തീക്കടലെന്ന് പറഞ്ഞ സിനിമ അദ്ദേഹം കുറച്ച് അഭിനയിച്ചതാണ്. അദ്ദേഹം പിന്നെ jayan സാർ മരണപ്പെട്ടതിന് ശേഷം മറ്റൊരു ജയനെന്നും പറഞ്ഞ് വന്നത് I V Sasi കൊണ്ടുവന്ന് രതീഷിനാണ്. തുഷാരം എന്ന് പറഞ്ഞ സിനിമ ഒരുപാട് ഓടി. പിന്നെ വിഷം, കരിമ്പൂച്ച, അങ്ങനെയൊക്കെ ഒരുപാട് പടങ്ങൾ. പിന്നെ പ്രേം നസീറും രതീഷുമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടി മോഹൻലാലുമായിട്ട് ഒരു ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ജയന് പകരം jayan സാറിൻ്റെ ആ ഒരു പിന്നെ ആക്ഷനും ആ ഒരു തടിമുടുക്കൊക്കെ ആയിട്ടാണ് രതീഷ് ആദ്യം വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ പറ്റിയൊരു അബദ്ധം, അദ്ദേഹം സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അച്ഛൻ ex M L A, Thiruvithamkoor ex M L A ആയിരുന്നു, ശ്രീ വളവനാട് കരുണാകര തണ്ടാർ. അവർക്ക് ഭൂസ്വത്തുക്കൾ നൂറിട്ട് നൂറുകണക്കിന്. ഈ രതീഷിന് തന്നെ പതിനഞ്ച് ഏക്കറോളം ഉണ്ടായിരുന്നു. അദ്ദേഹം ചെറുപ്പം തൊട്ടേ ഇച്ചിരി ലഹരി അടിമയായിരുന്നു. അദ്ദേഹത്തെ അഭിനയിച്ച പടങ്ങളൊക്കെ വിജയിച്ച്. അദ്ദേഹം ഓർത്ത് ഇതുപോലെ എപ്പോഴും വിജയിച്ചുകൊണ്ടിരിക്കുമെന്ന്. കാരണം ജീവിതത്തെ അല്ലല്ലേ അറിയാതെ വളർന്നൊരു വ്യക്തിയാണ്. രണ്ട് പത്ത് അദ്ദേഹത്തിൻ്റെ അളിയൻ സദാനന്ദൻ വക്കീൽ മുഖാന്തരമാണ് സിനിമയിൽ അദ്ദേഹം പോകുന്നത്. ആലപ്പുഴയിലാണ് നിന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുടുംബവാഴ്ച പിന്നെ അച്ഛൻ മറ്റൊരു വിഷയം കൂടി, ഇങ്ങനെയുള്ള അച്ഛൻ രാജഗോപാലൻ എന്ന് പറയുന്ന സാറ് എക്സൈസ് ഇൻസ്പെക്ടറായിരുന്നു.
എറണാകുളത്ത് സരിത സഹിത സവിത സംഗീത ആ തിയേറ്റർ നിൽക്കുന്ന സ്ഥലം ഇവരുടെ കുടുംബ സ്വത്തായിരുന്നു, ഇവർ വിറ്റായിരുന്നു. അങ്ങനെ അമ്മയുടെ ഭാഗത്തും അച്ഛൻ്റെ ഭാഗത്തും കണ്ടമാനം ഭൂസ്വത്തുക്കൾ. ഈ ഒരു മൂന്ന് രണ്ട് പെൺകുട്ടികളുടെ കൂട്ടത്തിൽ ഇവരാണേ ഉള്ളൂ. ഇവർ അമ്മയുടെ സ്വത്ത് തന്നെ കണ്ടമാനം ഉണ്ടായിരുന്നു, പത്മാവതി അമ്മ. രതീഷ് സിനിമയിൽ അഭിനയിച്ച് സൂപ്പർ സ്റ്റാറായി വലിയ രീതിയിൽ നിൽക്കുമ്പം തന്നെ അദ്ദേഹത്തിന് ആൾക്കാരോടൊക്കെ സ്നേഹമായിരുന്നു. അമിതമായ കൂട്ടുകാരി, അമിതമായ ജോളി അടിക്കൽ, ലഹരിക്ക് അടിമയായിപ്പോയി ഭയങ്കര. ഒരു ഒരു വിവാഹം കഴിച്ചൊരു മന്ത്രിയുടെ മകളെയായിരുന്നു. നാല് മക്കളുണ്ട് അദ്ദേഹത്തിന്, രണ്ടാണും രണ്ട് പെണ്ണും. അവരൊക്കെ ഇപ്പം നല്ല നിലയിലാണ്. ചിലരുടെയൊക്കെ സഹായം കൊണ്ട് മാനാ സുരേഷ് ഗോപി സാറൊക്കെ ഒരുപാട് സഹായിച്ച്. അദ്ദേഹത്തിന് പത്ത് പതിനഞ്ച് ഏക്കർ സ്ഥലമുണ്ടായിരുന്ന വ്യക്തിക്ക് ലാസ്റ്റ് ഒരു സെൻറ്റ് സ്ഥലമില്ലായിരുന്നു. തമിഴ്നാട്ടിൽ കമ്പത്ത് മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു സ്വന്തമായിട്ട്. മുന്തിരിത്തോട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര മുന്തിരിത്തോട്ടം. ഇദ്ദേഹത്തിന് നോക്കാനൊന്നും സമയമില്ലായിരുന്നു, ഇദ്ദേഹം ശ്രദ്ധിക്കാറുമില്ലായിരുന്നു. ലക്ഷങ്ങൾ അന്നതുകൊണ്ട് കിട്ടുമായിരുന്നു. അങ്ങനെ മകൻ്റെ ആ അലസത കാരണം ഈ രാജഗോപാലൻ എന്ന് പറഞ്ഞ ഈ സാറ് അച്ഛൻ അവിടെ ചെന്ന് അത് നോക്കി. അദ്ദേഹത്തിന് അവിടെ വെച്ച് അറ്റാക്ക് വന്നാൽ മരണപ്പെടുകയാണ്ട് ചെയ്തു. ഈ രതീഷിനെ കൊണ്ടുവന്ന് ദഹിപ്പിച്ചത് അമ്മ സ്വന്തം സഹോദരിയുടെ സ്ഥലത്താണ്. സഹോദരിയുടെ സ്ഥലമെന്ന് പറയാൻ പറ്റില്ല, ഇദ്ദേഹത്തിൻ്റെ തന്നെയായിരുന്നു. ഇദ്ദേഹം സഹോദരിക്ക് കൊടുത്തതാണ് എൻ്റെ കടങ്ങൾ വന്നപ്പം. അയ്യർ ത്രീ ഗ്രേറ്റ് എന്നൊരു സിനിമ പിടിച്ച് അതിലൂടെ ഒരുപാട് കാശ് ഒഴുകിപ്പോയി, ഒരുപാട് പൈസ അദ്ദേഹത്തിൻ്റെ പോയി, നോട്ടക്കുറവുണ്ട്. അങ്ങനെ തന്നെ നായകനായിട്ട് അഭിനയിച്ചാലും മതിയായിരുന്നു. സംവിധാനത്തിൻ്റെ ബുദ്ധിമുട്ടും പണം വെച്ച് താമസിച്ചതും പിന്നെ ഈഗോയും എല്ലാം കൊണ്ട് ഇച്ചിരി മുൻചുണ്ടിക്കാരനായിരുന്നു. ആ ഈ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഒരുപാട് വഴക്കും വയ്യാവേലിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അതോടി പോയി. ഇല്ലെങ്കിൽ ഈ jayan സാറിനെ പോലെ തന്നെ കത്തി നിൽക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഈ രതീഷിനെ കുറിച്ച് ഓർമ്മ വരാൻ വന്ന വന്ന കാരണം അദ്ദേഹത്തിൻ്റെ അഭിനയം നല്ലതാണ്. ലാസ്റ്റ് കമ്മീഷണർ എന്ന് പറഞ്ഞൊരു പടത്തിൽ അദ്ദേഹം നല്ല അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കമ്മീഷൻ അദ്ദേഹത്തിൻ്റെ നാട് കലവൂരാണ്, ഈ ഉദയസ്റ്റുഡിയോ അടുത്ത് തന്നെയാണ്. അങ്ങനെയാണ് ഈ തീക്കടൽ സിനിമയുടെ ഇയാൾ ആദ്യം മുഖം കാണിക്കുന്നത്, അഭിനയിക്കുന്നത്. പിന്നെ ഒന്ന് രണ്ട് പടത്തിലൊക്കെ നായകനായിട്ട് വന്ന് അത് കഴിഞ്ഞാണ് ഈ തുഷാരം ഒന്ന് ഫേമസ് ആയത്. അപ്പം അദ്ദേഹവും നമ്മൾ ഈ ഓണത്തിന് അദ്ദേഹത്തിന് നമ്മൾ സ്മരിക്കുകയാണ്. കാരണം ഓണ കാലഘട്ടത്തിൽ അന്ന് ഈ കരിമ്പൂച്ച എന്ന് പറഞ്ഞ സിനിമയും വിഷവും ഒക്കെ ഈ ഓണ കാലഘട്ടത്തിലാണ് ഇറങ്ങിയത്. ഉദയ സ്റ്റുഡിയോയിൽ അച്ചാരാമണി ഓച്ചാരാമണി ഷൂട്ടിങ് നടക്കുന്നത്. ആ സമയത്ത് ഞങ്ങളൊക്കെ സ്കൂളിലാണെന്ന് പറഞ്ഞല്ലോ. ഈ രതീഷ് ജയനും കൂടെ ജയൻ്റെ ഫിയറ്റ് കാറിൽ കലവൂർ വരും. കലവൂർ വന്നിട്ട് രതീഷിൻ്റെ വീട്ടിൽ ചെന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോണത്. അത്ര അവർ തമ്മിലൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു. ആ ബന്ധത്തിൻ്റെ പുറത്തായിരുന്നു ഇടിമുഴക്കം എന്ന് പറഞ്ഞ സിനിമയുടെ ചാൻസ് കിട്ടിയത് എൺപതിൽ. അങ്ങനെ അവർ തമ്മിൽ നേരത്തെ കൂട്ടായിരുന്നു. കാരണം അവിടെ ഏത് നടന്മാർ വന്നാലും ഇദ്ദേഹം ചെന്ന് മുട്ടുമായിരുന്നു. കാരണം ഇദ്ദേഹം അവിടുത്തെ രാജാവാണല്ലോ. അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു. ഇനിയിപ്പോൾ രതീഷിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാനൊന്നുമില്ല. അദ്ദേഹത്തിന് പിന്നെ നാല് മക്കളെങ്കിലും ഉണ്ട്. അവരൊക്കെ സിനിമയിലും വന്ന് ചിലരൊക്കെ എഞ്ചിനീയർമാരൊക്കെ ആയിട്ടുണ്ട്. അപ്പം രതീഷിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ വേറെ മറ്റൊരുപാട് കാര്യങ്ങൾ കൂടെയുണ്ട്. തേവലക്കര ചെല്ലപ്പൻ എന്ന് പറഞ്ഞൊരു സംവിധായകനുണ്ട്. അതായത് ജോഷി സാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു ഇദ്ദേഹം. മിസ് പമീല, കള്ളം കപ്പലിൽ തന്നെ, ഈ പടമൊക്കെ അയാൾ ഡയറക്ടർ ചെയ്തതാണ്. അപ്പോൾ ഇദ്ദേഹം ഈ ഇദ്ദേഹത്തിനെ വെച്ചൊരു സീരിയലെടുത്ത് പന്ത്രണ്ട് എപ്പിസോഡ് എപ്പിസോഡാണ് മറ്റേ എടുത്ത കാലത്ത്. തേവക്കര ചെല്ലപ്പൻ ഒരു ഇച്ചിരി മുൻകോപിയാണ്, അങ്ങേരും ഈഗോയുടെ ഉസ്താദാണ്. അതിൻ്റെ അപ്പുറം രതീഷും, ഇവർ തമ്മിൽ ചേരാതെ വന്ന് പന്ത്രണ്ട് എപ്പിസോഡും ഇദ്ദേഹ ഇദ്ദേഹത്തിൻ്റെ മുൻകോപം കൊണ്ട് കത്തിച്ച് കളഞ്ഞു. കാരണം ഈ തേവലക്കര ചെല്ലപ്പൻ എന്ന് പറഞ്ഞ ആൾക്ക് മുൻകോപം, ഇയാൾക്ക് മുൻകോപം. അദ്ദേഹം ഇദ്ദേഹത്തിന് ഇദ്ദേഹ നിർമ്മാണം ഇദ്ദേഹമാണ്, അഭിനയവും ഇദ്ദേഹം തന്നെ. ഇവർ വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തെറ്റി അത് കത്തിച്ച് കളഞ്ഞ് ആ അഭിനയിച്ച നടീനടന്മാരുടെ അതുമൊക്കെ പോയി മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. അങ്ങനെ രതീഷ് മറ്റൊരു കാര്യം കൂടെ ചെയ്തു. തേവലക്കര ചെല്ലപ്പൻ ഇദ്ദേഹത്തിൻ്റെ സ്വകാര്യ തോക്ക് വെടിവെക്കാൻ വേണ്ടി തോക്കെടുത്ത് തോക്കെടുത്ത് അദ്ദേഹം ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ ചെല്ലപ്പൻ എന്ന് പറഞ്ഞ ഡയറക്ടർ ഓടി രക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും ഭാഗം നഷ്ടപ്പെട്ടു പോയാൽ. അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായി. പിന്നെ രതീഷ് കാണിച്ചത് ലഹരിക്കടിമായി മൊത്തം നശിച്ച് കണ്ടതാണ്. ഇദ്ദേഹത്തിൻ്റെ അപ്പൂപ്പൻ എന്ന് പറയുന്നത് വളവനാട്ട കൊടി കിരീടം വെക്കാത്ത രാജാവ്, അച്ഛനാണ് സ്വത്തുക്കാരി. അപ്പോൾ കലവൂര് കാരണം മിക്ക ഘട്ടങ്ങളൊക്കെ ഇദ്ദേഹമായിരുന്നു. അഡ്വ വലിയ അഡ്വക്കേറ്റ് അളിയൻ, മറ്റേ ആയുർവേദ ഡോക്ടർ അളിയന്മാർ, ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ഇപ്പം ഇപ്പം അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ മദ്യപാനി അല്ലെങ്കിൽ ഈ ലഹരിക്കടിമ അല്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ന് രാജാവായന സിനിമാ ലോകത്ത്. അഹങ്കാരവും ഈ ലഹരിക്കടിമയും ഇതെല്ലാം കൊണ്ട് പോയതാണ്. jayan സാറ് പിന്നെ അപകടത്തിൽ മരണപ്പെട്ടു. ഇങ്ങനെ രണ്ട് നടന്മാരുണ്ടായിരുന്നു. രതീഷും ഏതാണ്ട് സാഹസിക ഇത് ചെയ്യുന്നതിന് പുറകോട്ടല്ലായിരുന്നു. നല്ല ബോഡി, നല്ല അഭിനയം, ഡയലോഗിനെ ഡബ് ചെയ്യേണ്ട, ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്താൽ മതി, പിന്നെ ടേക്ക് പറഞ്ഞ് ചെയ്തോളൂ. രതീഷിൻ്റെ ചാൻസ് തന്നെ മമ്മൂട്ടി സാർ അഭിനയിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് പടത്തിൽ ആ കാലഘട്ടത്തിൽ. അദ്ദേഹം ഇപ്പം രതീഷിൻ്റെ പറയുകയാണെങ്കിൽ ഇനിയും മറ്റുള്ള ഒരുപാട് കഥകളുണ്ട്, കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഒരുപാട് കാശ് സിനിമ പിടിച്ച് കലവൂർ പ്രദേശത്ത് പത്ത് ഏക്കർ സ്ഥലമാണ് വിറ്റ് കളഞ്ഞത് ഒരൊറ്റ സിനിമയ്ക്ക്. അയ്യർ the great എന്ന് പറഞ്ഞ പടം. ആ പടം വിജയിച്ചില്ല, പടവും വിജയിച്ചില്ല, മുടക്കിയ കാശും പോയി, എല്ലാ സ്വത്തുക്കളും നഷ്ടപ്പെട്ടു. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ട് തമിഴ്നാട്ടിൽ കമ്പത്താണ് ഇദ്ദേഹം മുന്തിരിത്തോപ്പ് വാങ്ങിയത്. ഒരുപാട് പണിക്കാർക്ക് ഉണ്ടായിരുന്നു, ഒരുപാട് ഇങ്ങേർക്ക് ഒരുപാട് മാനേജർമാർ വരെ ഉണ്ടായിരുന്ന കേട്ടിവി. ഈ മാനേജർമാരൊക്കെ ലഹരി ഉപയോഗിക്കാനാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ അലസത കാരണമാണ് അത് അതും വിജയിച്ചില്ല. അദ്ദേഹം ലാസ്റ്റ് അതും നോക്കിയത് എല്ലാം നഷ്ടപ്പെട്ടു പോയി അദ്ദേഹത്തിൻ്റെ ഇത്. പിന്നെ സീരിയലൊക്കെ അഭിനയിക്കാൻ പോയി. കമ്മീഷൻ എന്ന് പറഞ്ഞ സിനിമ സുരേഷ് ഗോപി സാർ ഒരു ചാൻസ് കൊടുത്ത് അത് സൂപ്പറാക്കിയെടുത്ത്. ഇദ്ദേഹം ഞാനുമായിട്ട് ഇച്ചിരി അടുപ്പം സ്നേഹമുണ്ട്. കാരണം പറഞ്ഞത് അന്ന് ഞങ്ങൾ അവിടെ എടക്കണ്ടാട്ട് കുടുംബം എന്ന് പറഞ്ഞ കുടുംബമുണ്ട്. അവിടെ മോരും വെള്ളം കലക്കി കൊടുക്കും വിദ്യാർത്ഥികൾക്ക്. ഞാനിത് കുടിക്കാൻ പോകുമ്പോൾ കലവൂർ വില്ലേജ് ഓഫീസ് മനോരമ തിയേറ്ററിൻ്റെ നേരെ തെക്കുവശം കലവൂർ അന്നത്തെ വില്ലേജ് ഓഫീസ് അവിടെയായിരുന്നു. അതിൻ്റെ അവിടെ ബെഞ്ച് കിടപ്പുണ്ട്, നല്ല മാവുന്താഴ. ആ മാവുന്താഴയുടെ ബെഞ്ചിൽ രതീഷ് ശ്രീകണ്ഠൻ സാറുണ്ടായിരുന്നു ജോലി എടുക്കുമ്പോൾ. അദ്ദേഹം എസ് ഐ ആയിട്ട് പിന്നെ റിട്ടയർഡായി അദ്ദേഹമുണ്ട്. അദ്ദേഹം രതീഷ് ഇവരെല്ലാം കൂടെ അവിടെ ഇരിക്കണതാണ്. അപ്പം ഞങ്ങൾ അവിടെ തമ്പാരം കൊടുക്കുന്നൊരു വീടുണ്ട്, എടക്കണ്ണാട്ട് എടക്കണ്ണാട്ട് വീട്. ഞങ്ങൾ സ്കൂൾ കുട്ടികൾ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് തമ്പാരം കുടിക്കാൻ കിട്ടും.
ഈ സംഭാരം കുടിക്കുന്ന കൂട്ടത്തിൽ ഇദ്ദേഹം ബെഞ്ചിലിരിക്കും, ഇദ്ദേഹം രണ്ടുപേരും കൂടെ ഞങ്ങളെ പിള്ളേരെ കാണുമ്പോൾ ഡേ നിങ്ങൾ വന്നേ, ഓ സിഗരറ്റ് എടുത്ത് നിങ്ങൾ മേടിച്ചത്, അതൊക്കെ ഞങ്ങൾ മേടിച്ച് കൊടുക്കും. അദ്ദേഹം എല്ലാം കൂട്ടുകാരെ പോലൊക്കെ സംസാരിക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹം സിനിമയിൽ വന്നു കഴിഞ്ഞാൽ ഇത്രയും ഇതായി പോയത്. അത് കഴിഞ്ഞ് സിനിമയിൽ അഭിനയിച്ച് സൂപ്പറായപ്പം വിഷം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി. അന്നേരം അത് കലവൂർ ഹൈവേയിലാണ് ഷൂട്ട് ചെയ്യുന്നത്, ഹൈവേയുടെ കെട്ടിടത്തിനകത്ത്. അന്ന് വെച്ച് കണ്ട് ഞങ്ങൾ സംസാരിച്ചൊക്കെ ചെയ്ത് എന്തോ ഇപ്പം കലവൂർ പിന്നെ മരണം വരെ കലവൂരോട്ട് ബന്ധങ്ങളൊന്നുമില്ല. ഇനി കിടന്ന പത്തേക്കർ സ്ഥലം വിറ്റ് പോയി, ഉണ്ടായിരുന്ന പെങ്ങൊക്കെ എഴുതി കൊടുത്ത്, പെങ്ങൊക്കെ എഴുതി കൊടുത്തതല്ല, പെങ്ങളുടെ കാശ് വാങ്ങിച്ചിട്ട് കൊടുത്ത്. അപ്പം പിന്നെ മരണപ്പെട്ടപ്പം ആ ശവദാഹത്തിനൊക്കെയാണ് ഞാൻ പോയത്. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് സിനിമകൾ ഇപ്പോഴും പിടിച്ചേനാ. അദ്ദേഹം നമ്മുടെ നാട്ടുകാരനാണ്. അതുകൂടാതെ ഇദ്ദേഹത്തിൻ്റെ അമ്മയും ഇതുപോലെ തന്നെ മനപ്രയാസമായിരുന്നു. ഞാൻ ഇടയ്ക്ക് വെച്ച് കാണുമ്പോൾ അവർ കരയും വർത്തമാനം പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അവർ മരിച്ചുപോയി. അവർക്ക് സ്വന്തമായിട്ട് റേഷൻ കടയൊക്കെ നടത്തിയിരുന്നതാണ് അവർ. ആ കാലഘട്ടത്തിലാണ് അന്ന് എത്ര ദാരിദ്ര്യ കാലഘട്ടത്തിലാണ് രതീഷ് അന്ന് അവിടുത്തെ സൂപ്പർ സ്റ്റാറായിരുന്നു സാമ്പത്തികം കൊണ്ട്. അദ്ദേഹം സ്വർണ്ണക്കരണ്ടിയായിട്ടാണ് സിനിമയിൽ പോയത്. അതുപോലെ ഇറങ്ങിപ്പോയത്. ഇതേപോലെ ഒരു നടൻ മറ്റതുകൊണ്ടായിരുന്നു, സുധീർ എന്ന് പറഞ്ഞൊരു നായക നടനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ജഡ്ജിയുടെ മകനായിരുന്നു. അതും സ്വർണ്ണക്കരണ്ടിയായിട്ട് കയറിയതാണ്. അതും ഇതുപോലെ തന്നെ ലഹരിക്കും മദിരാശിക്കും അടിമയായി പോയി തകർന്നു പോയി. അദ്ദേഹം ഒരു അമ്പത്തിരണ്ട് വയസ്സിലവരെ മരണം മരണപ്പെട്ടു പോയി. ഒരു ഉപകാരമുള്ളത് ഈ രതീഷ് സാറിന് മാണിക്യമുത്ത് പോലത്തെ നാല് മക്കളുണ്ട്. എല്ലാം നല്ല കുട്ടികൾ, വിദ്യാഭ്യാസവും അപരയോഗിക്കുന്നുണ്ട്. ഇപ്പം ജയസാറിൻ്റെ കാര്യം പറയണമെങ്കിൽ അതുപോലും ഇല്ല, മക്കളുമില്ല, ഭാര്യയില്ല. പിന്നെ പേര് ദോഷം ഉണ്ടാക്കാൻ കുറേ പേര് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ഞാനാണ് മകനും, എൻ്റെ അച്ഛനാന്ന് വിളി, എൻ്റെ അച്ഛനായിട്ട് ഉണ്ടാക്ക്, ഞാൻ നാളെ ഇല്ലല്ല ഇത്. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഇതൊന്നും അറിയാൻ പാടില്ല, സ്വന്തക്കാർ പോലും അംഗീകരിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് മകനുണ്ടാകണത്? ഞാൻ മക അച്ഛൻ്റെ കണ്ണും അച്ഛൻ്റെ മൂക്കും അച്ഛൻ്റെ കൈയും തോട്ടിക്കോല് പോലത്തെ വിരലും കുഴിഞ്ഞ കണ്ണും ഞാൻ പട്ടിണി കിടന്നിട്ടാണ് ഇങ്ങനെയായത്. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരൊക്കെ ആകണ്ടേ, ആദിത്യനും കണ്ണൻ നായരൊക്കെ അവരാ ഫാമിലിയല്ലേ. എന്തൊക്കെ ഈ വർത്തമാനം പറയണം. അപ്പോൾ അദ്ദേഹത്തിന് അതുമില്ല, വേറെ ചീത്തയാക്കാൻ കുറേ. പിന്നെ രതീഷ് സാറിന് മക്കളുണ്ട് കേട്ടോ, ആ ഒരു സന്തോഷം പരമ്പരയുണ്ട്. ഒരാൾ സിനിമയിലുണ്ട്, ഒരു മൂത്ത ആൾ, പിന്നെ ഒരു പെങ്കൊച്ചുണ്ട് സിനിമയിൽ. ഒക്കെ കൊള്ളാം, അത് നല്ല രീതിയിൽ പോകുന്നു. അപ്പോൾ നമസ്കാരം.